ഹിന്ദി ടി പി ആയിരുന്നു ഇട്ടത്, അഞ്ചിലഞ്ച് കിട്ടി.
നോക്കിയേ മോനെ. ആ, ഓക്കെ ഓക്കെ.
എൻ്റെ പ്രിയപ്പെട്ടവർക്ക് പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ tuition class വ്ലോഗുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. ആദ്യം തന്നെ നിങ്ങളോട് ഞാനൊരു സോറി പറയുകയാണ്. കാരണം നമ്മുടെ ഈ കുട്ടികളുടെ വീഡിയോ ഇഷ്ടപ്പെടുന്ന രണ്ട് മൂന്ന് പേരുണ്ട്. അവർ കമൻറ്റിൽ പറഞ്ഞിരുന്നു ഡെയിലി വീഡിയോ ചെയ്യണമെന്ന്. ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, നമ്മുടെ ഈ കുഞ്ഞുങ്ങൾക്ക് ക്ലാസ് തുടങ്ങുന്നത് നാല് മണിക്കാണ്, തിങ്കൾ മുതൽ വെള്ളി വരെ നാല് മണി തൊട്ട് ഏഴര വരെയാണ്. പക്ഷേ ചില ഒരു ഭാഗം വിഭാഗം കുട്ടികൾ ആറ് മണിക്ക് പോകും, ബാക്കിയുള്ളവർ അഞ്ച് അഞ്ചര തൊട്ട് ഏഴര വരെയാണ് അവരുടെ ടൈം. അപ്പോൾ ഈ കുഞ്ഞുങ്ങൾ, ഈ നാല് മണിക്ക് വരുന്ന കുട്ടികൾ പല സ്കൂളിൽ നിന്നുള്ള കുഞ്ഞുങ്ങളായതുകൊണ്ട് അവരൊരു കറക്റ്റ് സമയത്ത് നാലര നാലേ മുക്കാലാവും എത്താൻ. അതിനുശേഷം അവരെ പഠിപ്പിക്കണം. പിന്നെ ഒരു വളരെ റഷാണ്, സമയം പോകുന്നത്, പെട്ടെന്നാണ് പോകുന്നത്. അപ്പോൾ ഇതിനിടയ്ക്ക് വെച്ചിട്ട് നമ്മൾ എടുത്തു വയ്ക്കുന്ന കുറച്ച് വീഡിയോകളാണ് ഞാൻ ഇതിനകത്ത് അപ്ലോഡ് ചെയ്തത് പോലും. ഈ ഡെയിലി വീഡിയോ എനിക്ക് ഇടാൻ പറ്റാത്തതിൻ്റെ സാഹചര്യം അതാണ്, അത് പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ ഇത് രണ്ട് മൂന്ന് ദിവസത്തെ വീഡിയോകൾ ഒന്നിച്ച് ചേർത്തുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ഇന്ന് ക്ലാസ്സിൽ വന്നപ്പോൾ തൊട്ട് ഉണ്ണിക്കണ്ണൻ വല്ലാതിരിക്കുകയാണ്. എന്താ കാരണമെന്ന് ചോദിക്കാം.
ഇന്ന് ഉണ്ണിക്കണ്ണൻ എന്താ ഒരു വല്ലാത്ത വിഷമം വന്നപ്പോ തൊട്ടുണ്ടല്ലോ.
അവൻ പ്രത്യേകിച്ച് ഒന്നും പറഞ്ഞില്ല. ആ അങ്ങനെ ഞാൻ ലാസ്റ്റ് പിള്ളേരെ വിടുവാണ് കേട്ടോ. ആറ് മണിക്ക് പോകുന്ന കുട്ടികളെ വിടുവാണ്, അവർ പോവാണേ.
നോക്കിയേ മോനെ. ആ, ഓക്കെ ഓക്കെ.
അങ്ങനെ ക്ലാസ് അവരെ വിട്ടതിന് ശേഷം ബാക്കിയുള്ള കുട്ടികൾ പഠിക്കുകയാണ്. അപ്പോഴാണ് ആസിഫും അൽഫിയും വരുന്നത്.
ഹിന്ദി മാം ലേറ്റായിരുന്നു വന്നത്. ഇന്ന് ഫസ്റ്റ് പീരീഡ് തന്നെ മലയാളമായിരുന്നു.
ഇത് അടുത്ത ദിവസത്തെ എൻ്റെ ക്ലാസ്സിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ ഞാൻ വെറുതെ ഇവിടെ കുറച്ച് ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്കിത് താഴെ വെക്കാനൊന്നും പറ്റത്തില്ല, കാരണം നല്ലപോലെ വെള്ളം കയറും. അതുകൊണ്ട് ഈ സൈഡിലൊക്കെയാണ് നമ്മൾ ചെടികളൊക്കെ വെക്കാറുള്ളത്. അപ്പോഴാണ് നമ്മുടെ റിച്ച് വരുന്നത്.
ഇന്ന് ഹിന്ദി ടി പി ആയിരുന്നു ഇട്ടത്, അഞ്ചിലഞ്ച് കിട്ടി.
കിട്ടിയാ?
ആ.
മിടുക്കൻ.
ഇവർക്ക് സ്കൂളിൽ ഡെയിലി എക്സാമൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇന്നലെ എൻ്റെ അടുത്ത് ബുക്ക് കൊണ്ടുവന്നിട്ട് പറഞ്ഞായിരുന്നു ഹിന്ദി പഠിപ്പിക്കണമെന്ന്. അങ്ങനെ ഹിന്ദി പഠിപ്പിച്ചായിരുന്നു. മൂന്ന് വേർഡും പിന്നെ അക്ഷരങ്ങളുമായിരുന്നു. അതിൻ്റെ ആണ് ഈ മാർക്ക് കൂടുതൽ കിട്ടിയെന്ന് പറഞ്ഞത്. അങ്ങനെ നമ്മുടെ റിച്ച് പുതിയൊരു മോതിരം വാങ്ങിച്ചായിരുന്നു കേട്ടോ. രണ്ട് മൂന്ന് ദിവസത്തിന് മുമ്പ് എന്നോട് പറഞ്ഞായിരുന്നു അമ്മ ഇതേപോലെ മോതിരം ഓർഡർ ചെയ്തിട്ടുണ്ട്, സിംഹത്തിൻ്റെ മോതിരമാണെന്നൊക്കെ. നമുക്കതൊന്ന് കാണാം.
ചേച്ചി മോതിരം കണ്ടോ?
നോക്കാം.
എന്തോന്നത്? സിംഹം, കിരീടമുള്ള സിംഹം. എന്നുവെച്ചാൽ ഈ മോതിരം ഇടുന്നോളം സിംഹമാണെന്നാണോ? ഒരു എനർജി ഒക്കെ കിട്ടുന്നുണ്ടോ ഈ മോതിരം ഇട്ടപ്പം? ഏ എല്ലാ രീതിയിലും എനർജി. സിംഹത്തിന് my God.
അങ്ങനെ ഞാൻ എൻ്റെ ആയുധ പെട്ടി തുറന്നു. തുറന്നു കഴിഞ്ഞപ്പോൾ അടുത്ത ആൾ ഇതാ വരുന്നു, ഒരു പുസ്തകം കാണിച്ചിട്ടാണ്. കാരണം ഇവിടെ സ്റ്റേറ്റിൻ്റെ അതേ മലയാളം പുസ്തകമാണ് സി ബി എസ് ഇ സ്കൂളിൽ, അത് ഇവിടെ സ്ട്രാറ്റ്ഫോർഡ് എന്ന് പറയുന്നൊരു സ്കൂളിൽ ഈ സ്റ്റേറ്റിൻ്റെ മലയാളം സെയിം ബുക്ക് തന്നെയാണ്. അപ്പോൾ പുതിയ പുസ്തകം കിട്ടിയത് വന്ന് കാണിക്കുകയാണ്. അത് കൊണ്ടുവരുന്ന ആരാ? നമ്മുടെ ഉണ്ണിക്കണ്ണനും.
കൂട്ടുകാർ, ആകാശം നിറയെ പൂക്കൾ, മിന്നിത്തിളങ്ങുന്ന പൂക്കൾ, എന്തു ഭംഗി, ഹായ് നക്ഷത്രക്കാ നക്ഷത്രങ്ങൾ ഭൂമിയിൽ വരുന്നോ, എന്താ വഴി? വഴിയുണ്ട്, എന്തു.
അപ്പോൾ ഇന്ന് ഒന്നാം ക്ലാസ്സിലെ മർവമോള് കൊണ്ടുവന്നത് ഇ വി എസ് ആയിരുന്നു. അപ്പോൾ അവളിത് പെട്ടെന്നങ്ങ് പഠിക്കും. കുറേ ഉണ്ടെന്ന് നമുക്ക് കാണുമ്പോൾ ഒരുപാടുണ്ടെന്ന് തോന്നിയാലും നമ്മൾ പറയത്തില്ലേ, വളരെ എളുപ്പത്തിൽ പഠിപ്പിക്കാൻ പറ്റുന്ന ക്വസ്റ്റ്യനകത്തുനിന്ന് തന്നെ ഉത്തരം എഴുതാൻ പറ്റുന്ന രീതിയിലാണ് മിക്ക ക്വസ്റ്റ്യനും. അതുകൊണ്ട് ചില ഒരു വലിയ വിഷയം വരത്തില്ല നമുക്ക്. അഞ്ചാം ക്ലാസ്സിലെ നൂറമോൾക്ക് അന്ന് മലയാളമായിരുന്നു വിഷയം. അവൾക്കന്ന് ഞാൻ ഇടുക്കിയിലെ താജ്മഹൽ എന്ന് പറയുന്ന ഒരു പാഠമാണ് എടുത്തു കൊടുത്തത്. അതിൽ അഖിലിൻ്റെ കഥ നമുക്കതൊന്ന് നോക്കാം.
കൂട്ടുകാര്, അപ്പൊ അങ്ങനെ കൂട്ടുകാരിൽ ചിലർ വിശ്വസിച്ചു. അങ്ങനെ അഖിൽ എന്ത് ചെയ്യാണ്? അച്ഛനോട് ചോദിക്കുകയാണ്. അടച്ചു കൂട്ടിയപ്പോ അഖിൽ ചോദിക്കുകയാണ്, എപ്പോഴാ അച്ഛൻ നമ്മളെ താജ്മഹൽ കാണാൻ പോകുന്നത്? രാജൻ ഞെട്ടിപ്പോയി. ഇത്രയും കാലം കൊണ്ട് അനാ അവൻ ആ കാര്യം മറന്നിട്ടുണ്ടാവുമെന്നാണ് സാധുവായ ഏതൊരു പിതാവിനെയും പോലെ രാജൻ വിചാരിച്ചത്. വാസ്തവത്തിൽ മക്കളോട് വാക്കു പറഞ്ഞത് രാജൻ ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിക്കാറുണ്ടായിരുന്നു. പക്ഷേ ഒരു കൂലിവേലക്കാരന്റെ സ്വപ്നത്തിന് പോലും താങ്ങാനാവാത്തതായിരുന്നു താജ്മഹൽ യാത്ര. ഉള്ളത് തുറന്നു പറയുകയാണ് നല്ലതെന്ന് അയാൾക്ക് തോന്നി. മോനെ, അവിടെ വരെ പോയി വരാൻ ഒരുപാട് കാശ് വേണം. ഇക്കൊല്ലം നമുക്കിന് നമുക്കതിന് കഴിയുമോ എന്നറിയില്ല. അടുത്ത വർഷം എന്തായാലും. അഖിൽ മറുത്തൊന്നും പറഞ്ഞില്ല. അച്ഛന്റെ കയ്യിൽ കാശില്ല, കാശുണ്ടെങ്കിൽ യാത്ര പോകുമായിരുന്നു. അപ്പൊ അഖിൽ എന്താ ചെയ്തത്? അഖിലിന് അവന്റെ അച്ഛൻ പറഞ്ഞു കൊടുത്തത് മനസ്സിലായി അല്ലേ? കാശില്ല, ബുദ്ധിമുട്ടുകൾ മനസ്സിലായി. നിങ്ങൾ എന്ത് ചെയ്യണം? അതുപോലെ ബുദ്ധിമുട്ടുകൾ അറിഞ്ഞ് ജീവിക്കണം. അച്ഛനും അമ്മയും ഇല്ല ഒരു കാര്യം വാങ്ങിച്ചു തരാൻ അത് തെറ്റില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അതിന്റെ അർത്ഥം? അവര് ഇഷ്ടമില്ലാതെ വാങ്ങിച്ചു തരത്തില്ലെന്നല്ല, അവരെന്താണ്, അവരുടെ പൈസ ഇല്ലാത്തതുകൊണ്ടായിരിക്കാം അല്ലേ? അല്ലെങ്കിൽ ഏറ്റവും ബെസ്റ്റ് അല്ലേ നിങ്ങൾക്ക് തരുന്നത്? അപ്പൊ അഖിലിനെ പോലെ നിങ്ങളും എന്ത് ചെയ്യണം? ചിന്തിക്കണം കേട്ടോ. അവനവന്റെ കാര്യങ്ങളെല്ലാം എന്ത് ചെയ്യണം? സൂക്ഷിക്കണം. അപ്പൊ ഇതൊക്കെ ചെയ്യണം. അപ്പോ അഖിൽ ചിന്തിച്ചെന്താണ്? ചിലപ്പോൾ നാട്ടിൽ പണികൾ വല്ലാതെ കുറയും, അപ്പോൾ വലിയ കഷ്ടമാവും. അച്ഛനും അമ്മയും അതൊക്കെ സങ്കടത്തോടെ പറയാറുമുണ്ട്. അഖിലും അമ്മും അതെല്ലാം കേൾക്കുന്നതാണ്. അപ്പൊ നോക്കി, സ്വന്തം വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ അച്ഛനും അമ്മയും. പക്ഷേ മിക്ക പേരൻസും എന്ത് ചെയ്തില്ല, അവനവന്റെ മക്കളെ എന്താ അറിയിക്കത്തില്ല, വിഷമം അറിയിക്കത്തില്ല. എങ്കിലും നമ്മൾ എന്ത് ചെയ്യണം കേട്ടോ കൊച്ചു? കണ്ടും കേട്ടും മനസ്സിലാക്കി നിൽക്കണം. പെൻസിലും പേനയും കട്ടറും എല്ലാ സാധനവും സൂക്ഷിക്കണം.
ചേച്ചി കേൾക്കട്ടെ.
കേറിക്കോ.
എൻ്റെ ഈ ചോട്ടന്മാർ ഒന്നിച്ചിരിക്കുന്നതും എനിക്ക് നല്ല പേടിയുണ്ട്. കാരണം എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും ആരുടെയെങ്കിലും കുറ്റങ്ങൾ വന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് ചെയ്തു, ഇത് ചെയ്തു, എൻ്റേത് മറ്റേത് തരുന്നില്ല. ഇന്നും റിച്ചുവിൻ്റെ കയ്യിൽ സിംഹമോതിരമുണ്ട്. അവനെന്തോ അതൊരു എനർജി മെറ്റീരിയലായിട്ടാണ് കാണുന്നത്. അപ്പോഴത്തേനും കിച്ചു വന്നു.
പഠിക്കുന്ന എന്ത് വിഷയം? ഇഷ്ടമുള്ള സബ്ജക്റ്റ് ഏതാ? ഓ, എന്നാ ഭയങ്കര സന്തോഷത്തിലായിരിക്കുമല്ലോ.
ഞാൻ വിചാരിച്ചതുപോലെ തന്നെ സംഭവിച്ചു. ദാണ്ട് ഇനി അതിന് പരിഹാരം കാണട്ടെ.
ചുമന്നിരിക്കുന്നു.
എങ്ങനെ?
ഈ ഉണ്ണിക്കണ്ണനാണെങ്കിൽ ബാഗിന്റെ മറ്റേ ഒട്ടിക്കുന്ന സാധനം വെച്ച് ഒറ്റ ഒരേ വെച്ച്.
എനിക്ക് വയ്യ.
അങ്ങനെ ഒരുവിധം അതെല്ലാം ഒന്ന് പരിഹരിച്ച് രണ്ടുപേരും പോയിരുന്നു. അടുത്തത് ദാണ്ടെ.
എന്തോ ഇത്? എന്നാ തന്നെ ഇതെന്തോന്ന് മുട്ടായിയാ? ഗ്ലൂക്കോസ് അല്ല, ഗ്ലൂക്കോസ്. ഗ്ലൂക്കോസ് ഗ്ലൂക്കോസ് എന്തിനാ? എന്താ? Very good.
പാവം അവൻ ക്ലാസ്സിൽ ആ സമയത്ത് ആരൊക്കെ ഉണ്ടായിരുന്നു അവർക്കെല്ലാം മിഠായി കൊടുത്തു.
ഉം.
പക്ഷേ റിച്ചു ആ വേദന സഹിക്കുന്നുണ്ട്. എന്തുകൊണ്ട്? എന്തുകൊണ്ടാ റിച്ചു? ആ കാര്യം റിച്ചുവിന്റെ കയ്യിലുണ്ട്. എന്തോ കയ്യിലുള്ള നോക്ക്, എന്തോ കയ്യിലുള്ളത് നോക്ക്. കൈ ആ കയ്യിൽ നോക്കൊരു കാര്യമുണ്ട്. ദാ മോതിരം. ഞാൻ പറഞ്ഞല്ലോ, മരുന്നാൾ ഇട്ടോണ്ടപ്പോ ഞാൻ പറഞ്ഞേ എനർജി കിട്ടുന്നുണ്ട് അല്ലേ? ഉണ്ടല്ലോ. എന്തോ എന്തോ എനർജി കിട്ടുന്നേ? പവർ കിട്ടുന്നുണ്ടല്ലേ? ആ, അപ്പൊ ഈ വേദന സഹിക്കാനുള്ള പവർ കിട്ടും ഇല്ലേ? ഒരു മോതിരം വാങ്ങിക്കണം മതി. അപ്പൊ നമുക്ക് ഡബിൾ ശക്തി വേണ്ടേ? അത് വെള്ളത്തിനകത്ത് ഇടാതിരുന്നാ മതി. വെള്ളം നനയ്ക്കാൻ.
ഇതിൻ്റെ ഇടയ്ക്ക് വീട്ടിൽ നിന്ന് അമ്മ വന്നായിരുന്നു. ഞാൻ ഇന്ന് മീൻ വീട്ടിലേക്കുള്ളതും ഇവിടാണ് വാങ്ങിച്ചു വെച്ചത്. അങ്ങനെ അത് വാങ്ങിക്കാനായിട്ട് വന്നതാണ്. അങ്ങനെ റിച്ചുവിൻ്റെ മോതിരം ഒന്ന് ഞാൻ ജസ്റ്റ് എടുത്ത് നോക്കിയത്. പക്ഷെ സംഭവം കൊള്ളാം കേട്ടോ. സ്നേഹിക്കുകയും വേണം, തെറ്റുകളുണ്ടെങ്കിൽ അത് തിരുത്തി കൊടുക്കുകയും വേണം, ഇല്ലേ? അമ്മയും അച്ഛനും കഴിഞ്ഞാൽ പിന്നെ കുട്ടികളുടെ ജീവിതത്തിൽ ഒരു അധ്യാപികയ്ക്ക് എത്രത്തോളം സ്ഥാനം ഉണ്ടായിരിക്കും. ഏതാണ്ട് പതിനഞ്ച് കൊല്ലത്തോളമായി ഞാൻ ഈ ഫീൽഡിൽ എത്രയോ കുട്ടികളെ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മളെ കാണുന്നിടത്ത് ഓടിച്ചാടി ഇവർ വരും. എവിടെ കണ്ടാലും ചേച്ചിയേ എന്നൊരു വിളി ഏത് ഭാഗത്തു നിന്നും എനിക്ക് കിട്ടും. അതിൽ ഞാൻ വലിയ സന്തോഷവതിയാണ്.
ഉം. ഉം. വന്ന് നോക്കി നോക്കി.
കുറച്ച് പേര് അങ്ങോട്ടും കുറച്ച് പേര് ഇങ്ങോട്ടും പോയി. പിന്നെ അപ്പോഴാണ് ഉണ്ണിക്കണ്ണൻ എന്നെ വിളിക്കുന്നത്, ആ ഗേറ്റ് തുറക്കാൻ പറ്റുന്നില്ലെന്ന്, ഇനി അത് പോയൊന്ന് തുറന്നു കൊടുക്കാം. അങ്ങനെ അവനും ഗേറ്റ് തുറന്നു കൊടുത്തിട്ട് അവസാനം അവൻ പോകുന്നത് ഞാനിങ്ങനെ കണ്ടുകൊണ്ട് നിന്നു.
ഗേറ്റ് അവർ പൂട്ടി പൂട്ടിയിട്ടേക്കുവാണോ?
അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടമായാൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.